അങ്ങനെ ദാ അച്ഛൻ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ദാ വെറും 15 ദിവസത്തെ ലീവിനാണ് വന്നിരുന്നത്. അപ്പോൾ ദാ എല്ലാ ലഗേജ് സാധനങ്ങളെല്ലാം കയറ്റി ലഗേജിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ട് എല്ലാം റാപ്പ് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണെന്നുണ്ട് കേട്ടോ. അതിലിതാ പേരൊക്കെ എഴുതണമായിരുന്നു. അപ്പോൾ പേരൊക്കെ എഴുതി TVM to ഷാർജയ്ക്കാട്ടോ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ ഷാർജ ടിക്കറ്റായിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. പകരം അതൊക്കെ എടുത്തിട്ട് ദാ എല്ലാവരുടെ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണേ. അപ്പോഴത്തേക്ക് അച്ചാമ്മ ഒന്ന് സെൻഡിയായി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളത് നേരെ മാമൻ്റെ വീട്ടിലോട്ട് വന്നു. അവിടെ വന്ന് ലഗേജൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് കാറിലോട്ട് കയറ്റിയിട്ടാട്ടോ അവിടെ നിന്നാട്ടോ നമ്മൾ പിന്നെ പോകുന്ന എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതങ്ങനെ ചേട്ടൻ എല്ലാം എടുത്ത് കയറ്റുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഇപ്രാവശ്യം ചേട്ടനും ഉണ്ട് വരാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ചേട്ടന് വരാൻ പറ്റില്ല വിളിക്കാൻ ടൈമിൽ. അപ്പോൾ ഇപ്പോഴത്തെ ചേട്ടനും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇതാ വെട്ടുകാട് പള്ളിയിലാട്ടോ വന്നത്. അവിടെ വന്ന് നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാറുള്ളതാട്ടോ അത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇതാ എയർപോർട്ടിലെത്തി. ലഗേജൊക്കെ എടുത്തു കേട്ടോ. എടുത്ത് കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു, ഒരു 10 മിനിറ്റ്. അപ്പോഴത്തേക്ക് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇത് അച്ഛൻ പോവുക കേട്ടോ. അങ്ങനെ ഇതാ ചെക്കിങ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോള് അപ്പാപ്പിയുടെ കൂടെ പോകാൻ വേണ്ടി ചാടിക്കൊണ്ട് നിൽക്കുക. അവളും പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അത് അച്ഛൻ യാത്ര പറഞ്ഞ് പോവാട്ടോ. അപ്പോൾ നമ്മൾ അച്ഛൻ ഫ്ലൈറ്റിൽ കയറുകയെന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.